എബ്ബാടി പുണ്യാളൻ,
You can see the writing on the pavement. Young kids that grow.
ഒരു ഏഴ് മാസം മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്യാവശ്യം ആളുകളത് കണ്ടിട്ട് അപ്പോൾ അഭിപ്രായം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചെയ്ത വീഡിയോ എന്ന് വെച്ചാൽ പ്ലേ pearl grass നട്ടേൻ്റെ വീഡിയോ ആയിരുന്നു. അപ്പോൾ ഇതുണ്ടോ, ഇതിപ്പോൾ എന്ന് വെച്ചാൽ ഞാൻ പ്രതീക്ഷയില്ലായിരുന്നു ഇത്രയും ഫില്ലായിട്ട് വരുമെന്ന്, ഒരിക്കലും പ്രതീക്ഷയില്ലായിരുന്നു. പക്ഷേ ഞാൻ കുറച്ച് നാളത്തെ ശ്രദ്ധിച്ചില്ല ഈ സാധനം. ശ്രദ്ധിച്ചില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ട ആവശ്യം എന്ന് വെച്ചാൽ മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അത് അതിൻ്റെ തോന്നിയ രീതി വിട്ട് വിട്ട് പിന്നെ അത് കരികിലൊക്കെ ചാടിയിട്ടുണ്ട് കേട്ടോ. കരികിലൊക്കെ ചാടി എല്ലാം കിടപ്പുണ്ട്. പക്ഷേ ഉണ്ടായൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മഴയൊക്കെ പെയ്തുകൊണ്ടും വെയിൽ സാധനം വന്നിട്ട് ഈ സാധനം അങ്ങ് ഫില്ലായി ഫില്ലായിട്ട് മൊത്തത്തിൽ അടിപൊളിയായിട്ട് കയറി വന്നു. മനസ്സിലായില്ലേ? അടിപൊളിയായിട്ട് നമുക്ക് കയറി കിട്ടിയിട്ടുണ്ട്. നിങ്ങളത് കാണിച്ചു തരാം. പിന്നെ ഇതിൻ്റെ അത് കുറേ കരികിലെ സാധനമുണ്ട്, ഒന്ന് ക്ലീൻ ചെയ്യണം. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാൻ കൊണ്ടാണ് വരുന്നത്. ഞാൻ മൂന്ന് വീഡിയോ ചെയ്തായിരുന്നു. ഫസ്റ്റ് വീഡിയോ ആണ് അത്യാവശ്യം ആളുകൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ ആ വീഡിയോയിൽ എങ്ങനെയാണ് നടുന്നത്, എങ്ങനെയാണ് ചെയ്തേക്കണമെന്നാണ് ഞാൻ ആ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത്. രണ്ടാമത്തത് വീഡിയോയിൽ ഞാൻ നട്ടിട്ടുണ്ടായ കാര്യങ്ങളാണ് രണ്ടാമത്തെ വീഡിയോ. പിന്നെ അതുകൊണ്ടുണ്ടായ പ്രശ്നമാണ് മൂന്നാമത്തെ വീഡിയോ. അപ്പോൾ ഈ നാലാമത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യണം മൊത്തത്തിൽ. എങ്ങനെ പോയാലും ഒരു ഏഴെട്ട് മാസം എടുക്കും ഇത് ഫുള്ള് ഫില്ലായി കിട്ടാൻ. ഫില്ലായി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നല്ല ഗ്രോ ആയിട്ടിരിക്കും. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കരിയിലെ സാധനങ്ങൾ ചാടാതെ നിങ്ങൾ നോക്കുക. കാരണം വെച്ചാൽ കരിയിലും ചാ സാധനങ്ങൾ ചാടിക്കഴിഞ്ഞാലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ വെച്ചിട്ട് പഴുത്തു പോകും. ഞാനത് കാണിച്ചു തരാം സാധനേ. നമ്മുടെ ഇത് മുഴുവൻ ഫില്ലായിട്ടുണ്ട് കേട്ടോ. മൊത്തത്തിൽ ഫില്ലായേക്കുവാ. മൊത്തം പുല്ല് നമുക്ക് കയറി ഫില്ലായിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മുടെ മറ്റേ ചീമനെല്ലിയുടെ ഒരു മരമാണ് നിൽക്കുന്നത്. ഏഹ് അപ്പോൾ ഈ ചീമനെല്ലിയുടെ മരത്തിൻ്റെ ചാടി വെക്കുന്ന ഇലകളാണിത് കണ്ടോ. ഞാൻ പറയാൻ വന്ന വിഷയം ഇതാണ് കണ്ടോ. ഈ ചരുവിലെ ചാടി കിടക്കുന്നിടത്ത് ഈ സാധനം ഇങ്ങനെ മൊത്തം പോയിക്കൊണ്ടിരിക്കും കണ്ടോ. ഇല പഴുത്ത് നിൽക്കും. ഇല പഴുത്തിട്ട് പഴുത്തിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മളിത് മാക്സിമം ഇതിനകത്ത് വീഴാതിരിക്കും. നമ്മളോർക്കും ഇറങ്ങിക്കോട്ടെ എന്ന് വിചാരിക്കും, പക്ഷേ ഇറങ്ങാൻ സമ്മതിക്കരുത്. മനസ്സിലായോ? അപ്പോൾ അങ്ങനത്തെ ഒരു പ്രശ്നമാണ് ഇവിടെ ആയിരുന്നു നമുക്ക് മെയിനായിട്ട് ഫില്ലായി കിട്ടാത്ത ഏറ്റവും വലിയ പ്രശ്നം ഉണ്ടായിരുന്നത്. കാരണം ചോല നിൽക്കുന്നതുകൊണ്ട് നമുക്കിത് ഫില്ലായിട്ടില്ലായിരുന്നു. ഇപ്പോൾ ഇത് കംപ്ലീറ്റ് ഫില്ലായിട്ടുണ്ട് കണ്ടോ. അടിപൊളിയായിട്ട് ഫില്ലായി കിട്ടിയിട്ടുണ്ട്. പിന്നെയുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ കളകളാണ്. ഇതിൻ്റെ ഇടയിൽ കൂടെ കുറേ സാധനങ്ങളുണ്ട് ഇതുണ്ടോ. അപ്പോൾ ഇത് നമ്മളിങ്ങനെ പറിച്ചു കളയുന്നത്. ഞാൻ ആ ഈ ഇന്നിപ്പോൾ ചെയ്യുന്ന ഈ വീഡിയോയിൽ ഫുള്ള് നമ്മളൊന്ന് ക്ലീൻ ചെയ്യാനും പിന്നെ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് അനാവശ്യമായിട്ട് വന്നിട്ടുള്ള ഈ കളകളും കാര്യങ്ങളൊക്കെ ഇതുണ്ടോ ഇതുപോലെ വന്നിട്ടുണ്ട്. ഇത് മുഴുവൻ നമ്മൾ ക്ലീൻ ചെയ്യണം. ഒരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യാൻ പോണത്.
കേട്ടോ, ഇവിടെയൊന്നും നമുക്ക് നട്ടിട്ട് ഒരു രണ്ട് മാസം മൂന്ന് മാസം കഴിഞ്ഞ് ഇതിലൊന്നും മുളച്ചിട്ട് പോലും ഇല്ലായിരുന്നു. അപ്പോൾ ഇതിൽ ജസ്റ്റ് ഒരു സാധനം മാത്രമേ ഇട്ടിട്ടുള്ളായിരുന്നു. ഏ ആ സാധനം പടർന്ന് പന്തലിച്ചിട്ട് കണ്ടോ, മുഴുവൻ കയറി കണ്ടോ, മുഴുവൻ വ്യാപിച്ചേക്കുക കണ്ടോ, മൊത്തം കയറിയേക്കുക. ഇതൊന്നും മറ്റേ മണ്ണല്ല കേട്ടോ, ഇതൊക്കെ മുഴുവൻ സിമെൻറ്റേലാണ് ഈ സാധനം കയറിയേക്കണേ, അടിപൊളിയായിട്ട് കയറിയേക്കണേ. നിങ്ങൾ ചെയ്ത് നോക്കുക, കാരണം ഇത് വള്ളി പോലെ മൊത്തത്തിൽ പടർന്ന് പന്തലിക്കും, ഫില്ലാവും മൊത്തത്തിൽ. പുല്ലല്ലേ, ഇതിൻ്റെ ഇടയിൽ കൂടെ വേറെ സൈസ് പുല്ലൊക്കെ വന്നിട്ടുണ്ട്. നമ്മളിതെല്ലാം ക്ലീൻ ചെയ്യണം. ഞാൻ ഒരു രണ്ട് ഒരു മൂന്നാല് മാസത്തേക്ക് ഇതിന് മെയിൻ്റെനൻസോ പരിപാടിയോ ഒന്നും ചെയ്യണില്ലായിരുന്നു. കാട് പോലെ ഈ സാധനം വളർന്നു. പക്ഷേ ഇതുണ്ടോ, നല്ല രസമാണ് ഫില്ല് ചെയ്ത് കിടക്കണ കാണാൻ. ഇതൊന്ന് ക്ലീൻ ചെയ്ത് കൊടുത്തെങ്കിലേ നമുക്കിതിൻ്റെ അകത്തൊന്ന് കിടക്കാനോ എന്തെങ്കിലുമൊക്കെ തോന്നുവാണെങ്കിൽ തന്നെ നമുക്ക് ചെയ്ത്, കാരണം നല്ല ഫില്ലായിട്ട് കിടപ്പുണ്ട്. നമ്മൾ ബാക്കിയുള്ള കളകളാണ് നമുക്ക് കളയേണ്ടത്. ഇതിൻ്റെ ഏലവും കുറച്ച് വെട്ടിക്കളയണം. ഏ അപ്പോൾ അപ്പോൾ നിങ്ങൾ മാക്സിമം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ മെയിൻ്റനൻസാണ് മെയിൻ പരിപാടി. കുറച്ച് നാൾ ഒരു ഒരു മഴക്കാലം ആകുമ്പോഴത്തേന് ഈ സാധനം നട്ടു കൊടുത്തു കഴിഞ്ഞാൽ സെറ്റായിട്ട് കയറി വരും. ഏ സെറ്റായിട്ട് കയറി വരും. പിന്നെ അതിൻ്റെ വളമൊന്നും ചെയ്തില്ലെങ്കിലും വിഷയമൊന്നുമില്ല. തുടക്കത്തിൽ കുറച്ച് വളവും സാധനങ്ങളും നമ്മൾ ചെയ്യണം. ഞാൻ ഇതിനു മുമ്പ് വീഡിയോ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ കുറച്ച് നാൾ ആ വളമൊക്കെ ചെയ്താൽ മതി. പിന്നെ അതിന് ശേഷം പിന്നെ നമ്മൾ മഴക്കാലത്ത് നടുവാണെങ്കിൽ ഉണ്ടല്ലോ സെറ്റായിട്ട് കയറി വരും. ഞാൻ ഓർത്തുകൊണ്ടിരുന്നത് ചോലയുള്ളിടത്ത് കയറി വരില്ല എന്നിട്ട്, പക്ഷേ ചോലയുള്ളിടത്തും ഉണ്ടോ ഈ പ്രദേശമായിരുന്നു കയറാൻ ഭയങ്കര ബുദ്ധിമുട്ട്. പക്ഷേ അവിടെ നന്നായിട്ട് കയറി വന്നിട്ടുണ്ട്. ഏ അതാണ് ഇതിൻ്റെ അകത്തൊരു രസകരമായൊരു സാധനം. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ ഇതിനകത്ത് കുറേ ആളുകൾ ആൾക്കാർ കണ്ട് ഇപ്പോഴും കാണുന്നുണ്ട് ആ വീഡിയോ. അപ്പോൾ അതുകൊണ്ട് അതുകൊണ്ടും കൂടിയാണ് ഞാൻ ഈ വീഡിയോ ഇപ്പോഴത്തെ എൻ്റെ കണ്ടീഷൻ ഞാൻ കുറേ പേരോട് പറഞ്ഞു, സബ്സ്ക്രൈബേഴ്സായിട്ടിരിക്കുന്നവരും കാഴ്ചക്കാരോടും പറഞ്ഞു, ഞാൻ ഇനിയൊരു വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ചെയ്യുന്ന ചെയ്യാൻ വേണ്ടിയാണ് ഇപ്പോൾ ഈ വീഡിയോ ഇട്ട് വന്നത്. ഓക്കെ, നമുക്കൊന്ന് ക്ലീൻ ചെയ്യാം. ക്ലീൻ ചെയ്ത് ബാക്കി എങ്ങനെ എൻ്റെ ഫൈനൽ സ്റ്റേജ് നമുക്കൊന്ന് കാണിച്ചു തരാം. കണ്ടാ, നമ്മളിപ്പോൾ ഏകദേശം ഇവിടെ ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ അടിയിൽ കുഞ്ഞു കുഞ്ഞു ഇലകളായിട്ട് കിടപ്പുണ്ട്, അഴുകി പോയേക്കണതാണ്. അപ്പോൾ നമുക്ക് അതൊന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ. ഏകദേശം അടിയിൽ ഏകദേശം ഇത് ഫില്ലായിട്ടുണ്ട്. നമുക്കിത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്ത് കൊടുത്തില്ലെങ്കിൽ എന്നാ പ്രശ്നം എന്താണെന്നറിയോ, ഇത് വീണ്ടും ആ ഇലകളവിടെ കിടന്ന് പഴുക്കും, ഭയങ്കര പ്രശ്നമാണ്. ഈ ഏരിയയിൽ ഇച്ചിരി പണിയാണ് അത് കയറി വരാനായിട്ട്. ഈ വെളിച്ചം ഇതുണ്ടോ, വെളിച്ചം എവിടെ എത്തുന്നോ അവിടെ അത് ഫില്ലായിട്ടുണ്ട് നല്ല രീതിയിൽ, ചോലയില്ലാത്ത. ഇവിടെ ഈ സാധനം നിന്നതുകൊണ്ട് ഇവിടെ കണ്ടോ, ഇവിടെ നിന്നുകൊണ്ട് ഇതിപ്പോൾ നമ്മൾ വെട്ടിക്കൊടുത്തു. ഇത് ഞാൻ അവസാനം വെട്ടിക്കൊടുത്ത് വൃത്തിയാക്കി കഴിഞ്ഞപ്പോൾ വെളിച്ചം വന്നുകൊണ്ടിരുന്നപ്പോൾ മഴ നന്നായിട്ട് കിട്ടിക്കൊണ്ടിരുന്നപ്പോൾ നല്ല ക്ലീൻ കട്ടായിട്ട് ഫുള്ള് കണ്ടോ ഇവിടെയൊക്കെ കയറിയത് അങ്ങനെയാണ്. കുറച്ച് നാളത്തേക്ക് ഞാനത് ശ്രദ്ധിച്ചേ ഇല്ല. ശ്രദ്ധിക്കാത്തതുകൊണ്ട് എന്ത് പറ്റിയെന്ന് വെച്ചാൽ നല്ല ക്ലീനായിട്ട് കയറി വന്നു.
മനസ്സിലായോ? ഇനിയിപ്പോൾ ഇവിടെ ഒരു ചെടിയുണ്ട്, ക്യാച്ച് കുളം എന്ന് പറഞ്ഞ ചെടിയുണ്ട്. അത് ഇതിൽ കയറ്റി വിടാൻ നിൽക്കൊണ്ട് മഞ്ഞ പൂണ്ടാവണം. അപ്പോൾ അതിവിടെ നമ്മൾ സെറ്റ് ചെയ്യും. പിന്നെ ഇതൊന്ന് വെട്ടി വൃത്തിയാക്കണം ഈ ചെടികൾ. ഞാനിത് ഫുള്ളിങ്ങനെ പിടിപ്പിച്ചായിരുന്നു, നല്ല രസത്തിൽ കയറി വരാൻ വേണ്ടി ഇതുപോലെ. ഇത് പിടിച്ചെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയും കണ്ടോ, ഇവിടെ നമുക്ക് വെള്ള വെളിച്ചമുള്ളതുകൊണ്ട് ഇവിടെ പിടിച്ചു, അങ്ങോട്ട് പിടിച്ചില്ല. മനസ്സിലായി കണ്ടേ? കണ്ടോ, വെള്ളം കൂടുതൽ ചെല്ലുന്നു. ഇതിൻ്റെ ഇടയിൽ കൂടെ ഫില്ല് മുഴുവൻ ഇവിടെ ഒരു ഓവൊക്കെ ഉണ്ടായിരുന്നു, ആ ഓവൊക്കെ മുഴുവൻ അടഞ്ഞു കണ്ടോ, അതൊക്കെ കണ്ടോ നല്ല സെറ്റായിട്ട് വന്നു. ഇവിടെ മരം ഞാൻ നട്ടോളായിരുന്നു, പക്ഷെ ഇവിടെ കൂടെ ഫില്ലായി മൊത്തത്തിൽ നല്ല രസമായിട്ട് ഫില്ലായിട്ട് വന്നിട്ടുണ്ട്. ഏഹ് ഇനി ഇതിൻ്റെ ഇടയിൽ കൂടെ കുറച്ച് ഇതും കൂടെ ഉണ്ട് കണ്ടോ, നല്ല ക്ലിയറായി, നല്ല രസമായിരുന്നു. നിങ്ങൾ നോക്കുമ്പോൾ കാണുമ്പോൾ നല്ല ഭംഗിയല്ലേ. അപ്പോൾ ഇതുപോലെ നമുക്ക് കയറി വന്നിട്ടുണ്ട്. ഏഹ് നമ്മൾ കുറച്ച് ക്ഷമ എടുത്തിട്ട് കുറച്ചിടം ഒരു ഒരു സത്യം പറഞ്ഞാൽ ഇപ്പം എട്ടാം മാസത്തിലാണ് ഈ പൂച്ചെടി ഞാൻ നട്ടിട്ട് എട്ട് മാസമായി. ഞാൻ ഫസ്റ്റ് വീഡിയോയിൽ ഒരു ഏഴ് മാസം എട്ട് മാസം ആകാൻ മുമ്പാണ് ഞാൻ വീഡിയോ ഇട്ടത്. ഏഴ് മാസം മുമ്പ് ഒരു വീഡിയോ ഇട്ടത്. ആ വീഡിയോയിൽ നട്ട നിങ്ങൾ വേണമെങ്കിൽ എൻ്റെ ചാനലിൽ കയറിയാൽ കാണാൻ പറ്റും. അവിടെ നിന്ന് നമ്മൾ ഈ സാധനം ഇപ്പം സെറ്റ് ചെയ്തെടുത്തിരിക്കുന്നത്. മനസ്സിലായേ? കണ്ടോ, അങ്ങോട്ടൊന്നും ഇല്ലായിരുന്നു. കണ്ടോ, ഇവിടെ മരം ഉള്ളായിരുന്നു. ഞാനവിടെ ഇങ്ങോട്ട് പിടിക്കില്ലായിരിക്കും എന്ന് ഇരിക്കൊണ്ടിരിക്കുമായിരുന്നു. അവിടെ നിന്നാണ് ഇത് മുഴുവൻ കയറി ഫില്ലായത്. കണ്ടോ, ഇനി ചെടിയൊക്കെ ഒന്ന് വൃത്തിയായിട്ടൊന്ന് വെട്ടി വിടണം. പറ്റിക്കഴിഞ്ഞാൽ ഇത് ഇങ്ങോട്ട് നടണം. ഇനി പക്ഷേ ഞാൻ ഇങ്ങോട്ട് നടണില്ല, ഒന്ന് വൃത്തിയായിട്ട് വെട്ടി വിടുക. ഇതിങ്ങനെ ഒരു ചെടിയാണ്, പക്ഷേ അതിങ്ങനെ വീണിട്ട് അത് അടുത്തേലേക്ക് സ്പ്രെഡാവുകയാണ്. കണ്ടോ, അത് നമുക്കൊന്ന് വെട്ടി മാറ്റണം. അപ്പോൾ നമുക്കിനി ബാക്കി പരിപാടികൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ടാ നമ്മുടെ Pearl grass അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. വൃത്തിയായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റി. നമ്മൾ നിങ്ങൾ ചെയ്യുവാണ് ശ്രദ്ധിക്കണമായിരുന്നു, നമ്മൾ മാക്സിമം സാധനം വൃത്തിയായിട്ട് ചെയ്യാൻ ശ്രമിക്കണം. മനസ്സിലായില്ലേ? ഏത് ഏരിയയിലാണെന്നാൽ നല്ല വൃത്തിയായിട്ട് സംരക്ഷിക്കാനും സാധനം കൂടെ ചെയ്യാനും പറ്റണം. ഇടയ്ക്ക് നമ്മളൊന്ന് വിട്ടേക്കുക, അതിനെ അതിൻ്റെ വഴിക്ക് വിട്ടേക്കുക. അപ്പോൾ നല്ല രീതിയിൽ വളരും. പിന്നെ അത് വെട്ടി കൊടുത്താൽ മതി. ഓക്കെ.